Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൻ്റെ കൂട്ടുകാരികളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അച്ചമ്മ സച്ചിയോട് പറഞ്ഞ് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അവരെൻ്റെ കൂടെ ഉണ്ടെന്ന് തന്നെ എനിക്ക് എപ്പോഴും ഒരു തോന്നൽ, ദൈവം എന്നെ ഒന്ന് കാണിച്ചു തന്നിരുന്നെങ്കിലെന്നൊക്കെ അച്ചമ്മ ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ടപ്പോൾ സച്ചിക്ക് ഭയങ്കര സങ്കടം. എന്ന് ഞാൻ എന്നും നിന്നോട് പ്രാർത്ഥിക്കുന്നില്ലേ എന്നൊക്കെ ദൈവത്തിനോട് ചോദിക്കുക. എന്നിട്ടും ഭഗവാൻ എന്താ വിളി കേൾക്കാത്തേന്നൊക്കെ ചോദിച്ച് അലീൻ ഭയങ്കര കരച്ചിലോട് കൂടിയിരിക്കുന്ന അച്ചമ്മയ്ക്ക് മുന്നിൽ ദയനീയമായിട്ട് നമ്മുടെ സച്ചി, അച്ചമ്മ ഇങ്ങനെ കരയല്ല അച്ചമ്മയെന്ന് പറയാം, എവിടെയെങ്കിലും വെച്ച് എന്നെങ്കിലും അവരെ കാണുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിച്ചു. അപ്പോഴത്തേക്കും കണ്ണുനീരൊക്കെ തുടച്ച് നമ്മുടെ അച്ചമ്മ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നും സച്ചിക്ക് അറിയില്ല അച്ചമ്മയെ. അങ്ങനെ ആ എന്നൊക്കെ പറഞ്ഞ അച്ചമ്മ ഇങ്ങനെ ഒരു നെടുവീർപ്പൊക്കെ ഇട്ട് ഇങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. സച്ചി ആ സമയത്ത് സങ്കടപ്പെട്ട് ഈ ഫോട്ടോയും നോക്കി ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് സച്ചി അവരെ കണ്ടെത്തണം എന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുക അവിടെ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രാവിലെ നമ്മുടെ രേവതി അങ്ങനെ ഇരിക്കുന്നു. ഒരു കൊട്ട പൂവും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി അങ്ങ് വന്നപ്പം നീ എന്താ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നേന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല സച്ചേട്ടാ, കെട്ടിവെച്ച മാല ഒന്ന് രണ്ട് സ്ഥലത്ത് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സച്ചേട്ടൻ ഇത് കൊടുത്തേക്കാവെന്ന് ചോദിക്കുമ്പം സാധാരണ നിന്റെ പൂവൊക്കെ കൊണ്ട് കൊടുക്കുന്ന ഈച്ചയല്ലേ എന്ന് ചോദിച്ചു രേവതി. അല്ല അവനിതുവരെ വന്നില്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ വിളിച്ചോണ്ടിരിക്കുക എൻ്റെ സച്ചേട്ടാ, ഇതുവരെ അവൻ എടുത്തില്ല എന്ന് പറയുമ്പം ഞാൻ അവനെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് സച്ചി ഫോൺ എടുത്ത് വിളിക്കാൻ നോക്കുന്നു. അപ്പോഴേക്കും ഈച്ച മുറ്റത്ത് നിന്ന് മുറ്റത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ നീ എന്താടാ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരിക്കുന്നേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഈ ഫോൺ പോക്കറ്റിലിരുന്ന് വൈബ്രേറ്റ് അടിച്ചപ്പോഴത്തേക്ക് ഈച്ച തെറിച്ച് പോവുക. നിനക്ക് എന്നാടാ പറ്റിയെന്ന് രേവതി ചോദിച്ചു. അപ്പോൾ ഫോണേ വൈബ്രേഷനിലായിരുന്നു, അത് താങ്ങാനുള്ള ശക്തി പോലും എനിക്കില്ല എന്ന് ഈച്ച പറയാം. ഏത് ദ്രോഹിയാണാവോ വിളിക്കണേന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ സച്ചിയുടെ കോള് കണ്ടപ്പോഴത്തേനും ആ ഈച്ച ഇങ്ങനെ ചമ്മി ഇങ്ങനെ നിൽക്കുക. ഏതായാലും നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഈ പൂ കൊടുത്തോളാം, ഇനി ഇവൻ്റെ സഹായമൊന്നും വേണ്ട എന്ന രീതിയിൽ ഇങ്ങനെ നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. ഇവിടെ വിറകുണ്ട്, വിറകെടുത്ത് കീറാൻ പറഞ്ഞു ഈ ഈച്ചയോട്. ആ അത് നല്ലതാ, അത് ആരോഗ്യ സംരക്ഷണത്തിന് സൂപ്പറാണെന്ന് ഈച്ച പറയുമ്പോൾ അതിനിവിടെ വിറകൊന്നും ഇല്ലല്ലോ എന്ന് രേവതി പറയാം. വിറക് ഇഷ്ടം പോലെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അല്ല വിറക് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ, വിറക് വേട്ടാ നീ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നമ്മളെന്തിനാ അത് വേറെ വാങ്ങിക്കുന്നേന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി വരും. അപ്പം ഞാനോ, അയ്യോ എന്നെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല, ഞാൻ വെട്ടുമല്ല എന്ന് പറഞ്ഞു. നിന്റെ അച്ഛമ്മയുടെ വിറക് വെട്ടി വെട്ടിയായിട്ട് ഞാൻ ഈ കോലത്തിലായതെന്ന് ഈച്ച അന്നേരം പറഞ്ഞു. എൻ്റെ പൊന്നോ, നിന്റെ അച്ഛമ്മയുടെ കയ്യിന്നേ ഒരു വക്കിനെ ഞാൻ രക്ഷപ്പെട്ട് ഇങ്ങോട്ടേക്ക് പോന്നു, ഇവിടെ വന്നിട്ട് വെട്ടാൻ പറഞ്ഞത് എന്നെ കൊണ്ട് പറ്റത്തില്ല. ബീച്ച വരാൻ വൈകിയതിനുള്ള ശിക്ഷയല്ലേ സച്ചേട്ടാ എന്ന് രേവതി ചോദിക്കുമോ? അതെ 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 അത് തന്നെയാണെന്ന് പറഞ്ഞു. എടാ മറ്റു സാധനങ്ങൾ പോലെയല്ല പൂക്കൾ, സമയത്തിന് തന്നെ അത് കൊണ്ടേ കൊടുക്കണം, അല്ലെങ്കിൽ അത് വാടിപ്പോകും, അറിയാവോ? ഞാൻ കരുതി ഇത് വാടാത്ത പൂക്കളാണെന്ന്. നീ കരുതും കുറയെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുമ്പോൾ രേവതി കെട്ടിവെച്ച മാലയെ ഞാൻ കൊണ്ടേ കൊടുത്തു, നീ തൽക്കാലം വിറക് വെട്ടിക്കോളാൻ പറഞ്ഞു സച്ചി. പിന്നെ മഴ എവിടെ ഇരിക്കുന്ന രേവതി? അത് പിന്നെ പുറകിലാണെന്ന് പറയുമ്പോൾ ഇവിടെ നേരത്തെ മഴ ഇല്ലായിരുന്നല്ലോ, അത് ഞങ്ങൾ പുതിയതൊരെണ്ണം വാങ്ങി അച്ഛമ്മ പറഞ്ഞിട്ടാ. അച്ഛമ്മയെന്ന് പറഞ്ഞ് നീട്ടി വിളിക്കുമ്പം അയ്യോ വിളിക്കില്ലടാ വിളിക്കില്ലടാ എന്ന് പറഞ്ഞു ഈച്ച.
അപ്പോഴത്തേക്കും വേണ്ട സച്ചേട്ടാ, വിളിക്കണ്ട സച്ചേട്ടാ എന്ന് പറഞ്ഞു നമ്മുടെ രേവതി. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു ഈച്ച. എന്ത്? അല്ല, ഈ പൂവേ ഞാൻ കൊണ്ടുപോയിക്കോളാവെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈച്ച പൂക്കൊട്ട എടുത്തോണ്ടൊരു ഒറ്റ ഓട്ടം. അപ്പോൾ ഈച്ച അങ്ങോട്ടേക്ക് ഓടിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ രേവതിയും. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സച്ചി രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, രേവതി ഞാൻ പെട്ടെന്നൊന്ന് പുറത്ത് പോയിട്ട് വരാൻ കേട്ടോ എന്ന് പറഞ്ഞു. എങ്ങോട്ട്? ആക്സിഡന്റ് നടന്നപ്പോൾ നിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചവരൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടാലേ thanks ഒക്കെ പറഞ്ഞാണല്ലോ സച്ചേട്ടാ, പിന്നെ എന്തിനാ വീണ്ടും ഇപ്പോൾ കാണുന്നതെന്ന് ചോദിക്കുമ്പോൾ ആക്സിഡന്റ് നടക്കുന്ന സമയം അവരവിടെ ഉണ്ടായിരുന്നല്ലോ, ഇടിച്ച വണ്ടിയെ പറ്റിയും കുറിച്ചും ഒക്കെ കുറച്ചൊന്ന് ചോദിച്ചറിയാനായിട്ടാ. പിന്നെ ആന്റണിക്കെതിരെ വ്യക്തമായ തെളിവുകൾ കണ്ടെത്തണമെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പൊ സച്ചേട്ടാ വേണ്ട, നിങ്ങൾക്കിത് മാത്രമേ ചിന്തയുള്ളൂ എന്നല്ല നീ ചോദിക്കാൻ പോകുന്നേ, അത് മാത്രമേ എനിക്കിപ്പോൾ ചിന്തയുള്ളൂ എന്ന് സച്ചി അന്നേരം രേവതിയോട് പറഞ്ഞു. ഞാനേ പോയിട്ട് വരാം, തൽക്കാലം ഇതൊന്നും അച്ഛൻ അറിയാൻ വേണ്ട, എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടി കാരണം അച്ഛൻ അതിൻ്റെ പിന്നാലെ പോകണ്ടെന്നേ പറയത്തുള്ളൂ എന്ന് പറഞ്ഞു. അച്ഛാ ഞാൻ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും അച്ഛൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആ നീ ഇപ്പോഴേ അങ്ങ് പോവാണോ, നീ ആള് കൊള്ളാലോ, നീ മോളെ നോക്കിക്കോളാന്ന് പറഞ്ഞോണ്ടല്ലേടാ ഞാൻ അടുക്കള കയറിയതെന്ന് അച്ഛൻ ചോദിക്കുക. ആ എൻ്റെ മോളെ എനിക്ക് നോക്കാനേ നന്നായിട്ട് അറിയാടാ, നിന്റെ ആവശ്യമൊന്നും വേണ്ടാന്ന് പറയുമ്പോൾ ഓ വേ എന്ന് പറഞ്ഞു നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോയി. അച്ഛൻ രേവതിയായിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം പിന്നെ കാണിക്കുന്ന സച്ചി അന്ന് രേവതിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചവരെ കാണാനായിട്ട് ചെന്നു. സംസാരിച്ചപ്പോൾ അവരോട് സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ രേവതി റോഡിൽ ഇങ്ങനെ കിടക്കുന്നത് കണ്ട് ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആംബുലൻസ് ഒന്നും വിളിക്കാൻ പറ്റില്ല. അപ്പോൾ കിട്ടിയ വണ്ടിയിൽ അന്നേരം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നൊക്കെ ആ ചേട്ടന്മാർ പറയാം കേട്ടോ. കണ്ടാൽ തിരിച്ചറിയാനായിട്ട് ആ കാറിൽ നിങ്ങൾ അടയാളം ഉണ്ടായിരുന്നോ എന്നൊക്കെ ആ ചേട്ടന്മാരോട് സച്ചി ചോദിച്ചു. പേരോ സ്റ്റിക്കറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ, അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. പിന്നെ ഇതിനിടയിൽ വേറൊരു സംഭവത്തിൻ്റെ ഇടയിൽ ഞങ്ങളിങ്ങനെ ഒരു കാർ കണ്ടെത്തി, കാറിൽ പതിച്ചിരുന്നൊരു സ്റ്റിക്കറാണ് ആ കാർ കണ്ടെത്താൻ ഞങ്ങളെ സഹായിച്ചെന്ന് പറയുമ്പം അങ്ങനെയൊന്നും ഞങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടില്ല എന്ന് ചേട്ടന്മാർ പറയാം. ഒരു ബ്ലാക്ക് TUV കാറാണ് ഇടിച്ചതെന്ന് കാര്യം ചേട്ടന്മാർ പറഞ്ഞു കേട്ടോ. അത് ഓടിച്ച ആളെ ഞങ്ങൾ വ്യക്തമായി കണ്ടതുമില്ല, വേറെ വിവരങ്ങളൊന്നും അറിയത്തുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതൊരു പ്ലാൻ ചെയ്ത ആക്സിഡൻ്റ് ആണെന്ന് യാതൊരു സംശയമില്ല, അതൊക്കെ പോലീസ് അന്വേഷിക്കില്ലേ, താനെന്തിനാ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ഞാൻ തന്നെ നടക്കണം സാർ, എങ്കിലേ അവനെ കണ്ടെത്താൻ പറ്റുള്ളൂ എന്ന് സച്ചി പറയുക. ഞാനൊന്ന് അന്വേഷിക്കട്ടെ കേട്ടോ, നിങ്ങൾ ചെല്ലെന്നും പറഞ്ഞിങ്ങനെ ആ ചേട്ടന്മാരെ പറഞ്ഞു വിട്ടു. അപ്പോൾ എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ഇതിനുള്ള തെളിവുകൾ കണ്ടെത്തണം. അങ്ങനെ ഒരു കാർ ആരുടെയാണെന്ന് അറിയണം, ഇവിടെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ എവിടെയെങ്കിലും ചോദിച്ചറിയാം, എന്തെങ്കിലും തെളിവ് കിട്ടാതിരിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പറഞ്ഞു വിട്ടിട്ട് സച്ചി ഇത് അന്വേഷിക്കാനായിട്ട് അങ്ങ് പോണു. പിന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് പോണ സച്ചിയുടെ ഫോണിലേക്ക് കോൾ വരും. അത് പോലീസുകാരനാണ് വിളിക്കുന്നത്. ആക്സിഡൻറ്റ് നടത്തിയത് ആരാണെന്ന് കണ്ടെത്തിയെന്നും പറഞ്ഞ്. കണ്ടെത്തിയോ സാർ? ആ കണ്ടെത്തിയ സച്ചി, ആക്സിഡന്റ് നടത്തിയവനെ കൈയോടെ പിടികൂടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ടെന്ന് ഇയാൾ പറയും കേട്ടോ. പെട്ടെന്ന് തന്നെ അവനെ കോടതിയിൽ ഹാജരാക്കുമെന്നും പറഞ്ഞു. അപ്പൊ ഏതാണ് അവൻ സാർ, എന്താ അവന്റെ പേരെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം പേര് കാണുമ്പോൾ അറിയാമല്ലോ, തനിക്ക് പരിചയമുള്ള ആള് തന്നെയാ, താൻ സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു.
അങ്ങനെ സച്ചി ഇയാൾ ചതിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വരുത്തുക ഈ SI. അപ്പോൾ അവിടെ വന്നൊരു കോൺസ്റ്റബിൾ, അതിന് നമ്മൾ പ്രതിയെ പിടിച്ചില്ലല്ലോ സാറ്, പിന്നെ എന്തിനാ സാർ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. ആ കേസ് നമ്മൾ ഇതുവരെ അന്വേഷിച്ചിട്ട് പോലും ഇല്ലല്ലോ സാർ, സാറെന്തിനാ പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അവനെതിരെ ഒരു പെണ്ണിവിടെ പരാതി തന്നിട്ടില്ലേ, അറസ്റ്റ് ചെയ്യാൻ എന്തിനാ നമ്മൾ അവൻ്റെ പുറകെ നടന്ന് സമയം കളയുന്നത്, ഇവിടേക്ക് വരട്ടെ എന്ന് SI. ആ ഓക്കെ, അപ്പോൾ പെണ്ണിൻ്റെ കേസിൽ അറസ്റ്റ് ചെയ്യാനാണ് അവനിങ്ങ് വിളിച്ചു വരുത്തുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. ഈ കസേരയിൽ നിന്ന് എഴുന്നേൽക്കാതെ തന്നെ കാര്യം സാധിച്ചെടുക്കാമല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആ എന്നും പറഞ്ഞിരിക്കുക. സച്ചി പാവം പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ഈച്ച ഫോണിൽ സംസാരിക്കുക, മാലയെല്ലാം കൊണ്ട് കൊടുത്ത് കാശ് വാങ്ങി എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ വിളിക്കുക. നീ ഈ ആക്സിഡന്റ് പിന്നിൽ ആരാണെന്ന് അറിയാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതല്ലേ, വേണമെങ്കിൽ ഞാനും കൂടെ വരാമെന്ന് ഈച്ച പറയുക കേട്ടോ. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് ഒരു സഹായം വേണമല്ലോ എന്ന് പറയുമ്പം തൽക്കാലം സഹായയുടെ ആവശ്യമൊന്നുമില്ലടാ, ഞാൻ അന്വേഷണം നിർത്തി, ആക്സിഡന്റ് നടത്തിയ ക്രിമിനലിനെ പിടികൂടിയിട്ടുണ്ടെന്നും പറഞ്ഞ് SI എന്നെ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു, ഞാൻ സ്റ്റേഷനിലോട്ട് പോവാണെന്ന് പറഞ്ഞു. ആണോടാ, അവനെ പിടികൂടിയല്ലേ, ഏതാടാ ആ ദ്രോഹി എന്ന് ചോദിക്കുമ്പം ആരാണെന്നൊന്നും അറിയത്തില്ല, ഞാൻ അവനെ കാണാൻ പോവാണെന്ന് പറഞ്ഞു സച്ചി. എടാ പോലീസ് സ്റ്റേഷൻ ആണെന്നൊന്നും നീ നോക്കണ്ട, അവനെ നന്നായിട്ട് രണ്ടെണ്ണം അവൻ ഇടിച്ചവനെ മൂക്ക് പഞ്ചറാക്കാൻ പറഞ്ഞു. അന്നേരം അത് നീ എന്നോട് പറയണോ, ഞാൻ വിളിക്കാടാ ശരിയെന്ന് പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഇയാളാ നിന്നെ ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈച്ച അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് പാവ സച്ചി ഓടി പോലീസ് സ്റ്റേഷൻ ചെന്നു. സാർ SI sir വിളിച്ചിട്ട് വന്നാന്ന് പറഞ്ഞു, ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ സച്ചി അകത്തേക്ക് കയറി ചെന്നപ്പോൾ ഈ SI പരാതിയുടെ കാര്യം പറയാം. അപ്പോൾ സച്ചി അവിടെ പോലീസുകാരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവർക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്, അവർ തന്ന പരാതിയിൽ കഴമ്പുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കിയതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ സച്ചി ഓടി കച്ച് അകത്തേക്ക് ചെല്ലുക. സാർ എവിടെ എവിടെ അവനെന്ന് ചോദിച്ചു. ആരാടോ ആക്സിഡന്റ് നടത്തി എൻ്റെ ഭാര്യ കൊല്ലാൻ നോക്കിയാണെന്ന് പറയുമ്പോൾ ഇയാൾ പുച്ഛിച്ച് ചിരിക്കുക SI. എനിക്കവനൊന്ന് കാണണം സാറെന്ന് പറയുമ്പം എന്തിനാടോ തല്ലാനാണോ, നീ വലിയ ഇടിവീരനാണെന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ എന്ന് പറയുമ്പോൾ സാർ എവിടെയാ അവനെന്ന് സച്ചി ചോദിക്കുക. അവൻ ഇവിടെ ഇല്ല എന്ന് SI sir സച്ചിയോട് പറഞ്ഞു. ഇല്ലേ എടോ, ഞങ്ങൾ ആ കേസ് ഇതുവരെ അന്വേഷിച്ചിട്ട് പോലും ഇല്ല എന്ന് പറയുമ്പോൾ സച്ചി അന്തം വിട്ട് നോക്കുക. നിന്റെ സംശയത്തിന്റെ പിന്നാലെ പോയി സമയം കളയാൻ ഞങ്ങൾക്കെന്താ വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിച്ചു. സാർ പിന്നെ എന്തിനാണ് വിളിച്ചു വരുത്തിയതെന്ന് സച്ചി ചോദിക്കുമ്പം SI അവിടുന്ന് എഴുന്നേറ്റിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തു എന്നോ നീ കേട്ടിട്ടില്ലേ, അതിനു വേണ്ടി തന്നെയാണെന്ന് പറഞ്ഞു. അറസ്റ്റ് ചെയ്യാനോ? അന്നേരം ആ അതെ, നിന്നെ അറസ്റ്റ് ചെയ്യാനാ വിളിച്ചു വരുത്തിയത്, എന്താ എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം ചോദിക്കുക. താൻ ആന്റണിയുടെ സ്ഥാപനത്തിൽ പോയി എന്തോ കലാപരിപാടികളൊക്കെ കാണിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അവിടെ ഞാൻ പോയിരുന്നു. എന്ത് കലാപരിപാടിയാ സാറെന്ന് സച്ചി അന്നേരം ചോദിക്കാം. എൻ്റെ ഭാര്യ അപകടപ്പെടുത്തിയത് ആന്റണിയാണെന്ന് സംശയമുണ്ട്, അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവൻ്റെ സ്ഥാപനത്തിൽ പോയതെന്നുള്ള കാര്യം സച്ചി പറയുമ്പോൾ നീ അത് അവനോടല്ലേ ചോദിക്കേണ്ടത്, എന്തിനാ നീ അവിടെ ഉണ്ടായിരുന്ന പെണ്ണിന്റെ മേലെ കൈവച്ചെന്ന് ചോദിക്കുമ്പോ ഹേ സാർ എന്തൊക്കെയാ ഈ പറയുന്നേ, ഞാൻ ആ പെണ്ണിനെ തൊട്ടിട്ട് പോലും ഇല്ല എന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു.
ആന്റണി നീ തല്ലുന്നതിനിടയിൽ അവിടെ കയറി വന്ന ആ പെണ്ണിനെ നീ തല്ലി ചതച്ചില്ലേ എന്ന് ചോദിച്ചു. സാറിനോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? അങ്ങനെ സംഭവിച്ചിട്ട് പോലുമില്ല. ആന്റണിയായിട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടായി. അതിനിടയിൽ കയറി വന്ന സ്ത്രീ സംസാരിച്ചു. ഞാൻ അവരൊന്നും ചെയ്തിട്ടൊന്നുമില്ല എന്ന് സച്ചി പറയുക. അവരുണ്ടായതുകൊണ്ട് മാത്രം ഞാൻ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി പോയതെന്ന് പറയുമ്പം ഹാ അതൊക്കെ ഞങ്ങളങ്ങ് വിശ്വസിക്കണം അല്ലടാ എന്നും ചോദിച്ച് പരാതി എടുത്ത് കാണിക്കും. ഇത് എന്നതാടാ ഇതെന്നും ചോദിച്ച് ആ പെണ്ണിന്റെ തലയിലും കയ്യിലൊക്കെ ബാൻഡേജ് ചെയ്ത നിലയിലാടാ ആ പെണ്ണ് ഇവിടെ വന്നത്, അവർ തന്ന പരാതിയാടാ ഇതെന്നൊക്കെ പറയുമ്പോൾ സച്ചിക്ക് മനസ്സിലായി ചതിയായിരുന്നെന്ന്. നീ അവരെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു എന്നാണ് അവർ പറഞ്ഞത്. എന്താടാ നേരല്ലേ? ഇത് മുഴുവൻ അതിനുള്ള തെളിവാ. അവരെ ചികിത്സിച്ച ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വരെയായിരുന്നു പറയുമ്പം സാറേ അവരും വേറെ ആരെങ്കിലും തമ്മിൽ പ്രശ്നം ഉണ്ടായി കാണും, മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്ന് അടി കിട്ടി ഹോസ്പിറ്റലിൽ കാണിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് ആയിരിക്കും അത്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ അവരെ തൊട്ടിട്ട് പോലുമില്ല സാർ. ആന്റണിക്കൊപ്പം വന്ന് അവർ പരാതി തന്നിട്ട് പോയത്. രണ്ടുപേർക്കും പരിക്ക് പറ്റിയിട്ടുണ്ടെന്നും പിന്നെ പരാതി തന്നതൊരു സ്ത്രീയാണെന്നും തനിക്കെതിരെ എനിക്ക് ആക്ഷൻ എടുത്തേ പറ്റുള്ളൂ പറഞ്ഞു. അപ്പം സാർ എന്താ സാർ ഇത്? സാറൊന്ന് അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞു. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് സച്ചി പറയുക. ആന്റണിയും ഞാനും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, ഇതൊരു കള്ളപ്പരാതിയാ സാറെന്ന് പറയുമ്പം കള്ളം പറയുന്നത് നീയാണെന്ന് സച്ചിയോട് പോലീസുകാരൻ. ഞാനല്ല സാറെന്ന് സച്ചി നല്ല പെട വെച്ച് തന്നാൽ നീ സത്യം പറയുന്നത് എനിക്കറിയാന്നൊക്കെ പറഞ്ഞു. പറയിക്കണോടാ നിന്നെ കൊണ്ടെന്നും ചോദിച്ചോണ്ട് നമ്മുടെ സച്ചിയെ തല്ലാനായിട്ട് സാറ് കൈ ഓങ്ങിയപ്പോഴത്തേക്ക് സച്ചി കയറി അങ്ങ് പിടിച്ചു ഇയാളുടെ കയ്യിൽ. ബാക്കി പോലീസുകാരൊക്കെ അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. ചുമ്മാ തെറ്റ് ചെയ്യാതെ സച്ചിയെ തല്ലാൻ സച്ചി സമ്മതിക്കുമോ? അപ്പോൾ സാറേ തെറ്റ് ചെയ്യാത്ത എൻ്റെ ദേഹത്ത് കൈവയ്ക്കാൻ സാറിനെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞു. അപ്പം നീ പോലീസുകാരുടെ മേലെ കൈവയ്ക്കുന്നോടാന്ന് ചോദിച്ചുകൊണ്ട് പാവത്തിനെ അവിടെ ഇട്ട് ഇടിക്കാൻ നോക്കുക. ഇവനെ കൊണ്ട് ലോക്കപ്പിൽ ഇടാൻ പറഞ്ഞു. ഉന്തി തള്ളിക്കൊണ്ടുപോയി സച്ചിയെ ലോക്കപ്പിലിട്ടു. അപ്പോൾ ഞാൻ ഇന്നേ വരെ ഒരു പെണ്ണിനെയും തൊട്ടിട്ടില്ല, ഇനി അങ്ങനെ ചെയ്യുകയില്ല എന്ന് സച്ചി വിളിച്ചു പറയാം. നിങ്ങൾ ആ സ്ത്രീ പറഞ്ഞ് വിശ്വസിക്കരുതെന്ന് പറയുമ്പം വാ എടക്കടാ എന്ന് പോലീസുകാരൻ സച്ചിയോട്. സാർ ഒരു പരാതി കിട്ടിയ ഉടനെ പിടിച്ച് ലോക്കപ്പിൽ ഇടുകയാണോ വേണ്ടതെന്ന് സച്ചി ചോദിക്കുക. നിങ്ങൾ ആ പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കാൻ പറയുമ്പം നീ അത്ര നല്ലവനൊന്നും അല്ലല്ലോ ആണോ? ഞങ്ങളുടെ മെക്കിട്ട് കയറി എന്ത് ധൈര്യമാടാ നിനക്കെന്നൊക്കെ ഈ SI ചോദിക്കാം. കാണിച്ചു തരാടാ നിന്നെ, നിന്നെ ഞാൻ കോടതിയിൽ ഹാജരാക്കും, അവിടുന്ന് നിനക്ക് ജയിലിൽ പോകേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി സാർ ഇത് എന്താന്ന് ചോദിച്ചു. പുറത്തിറങ്ങണമെങ്കിലേ നീ കുറച്ച് വിയർക്കുമെന്നൊക്കെ പറയുമ്പോൾ സാർ ഇത് എന്താന്നൊക്കെ ചോദിച്ചു സച്ചി. എന്നിട്ട് അടങ്ങി നിൽക്കടാ അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളൊരു പോക്കും അങ്ങ് പോയി. രേവതി മണിക്കൂറുകളായിട്ട് സച്ചിയെ കാത്തിരിക്കുക. രാത്രിയായിട്ടും സച്ചി വന്നില്ല. അപ്പോൾ സച്ചി ഇത് എവിടെ പോയതാ മോളെ എന്ന് അച്ചമ്മ ചോദിച്ചു. അന്നേരം ആക്സിഡൻറ്റ് നടത്തിയവനെ കണ്ടുപിടിക്കാതെ അവനെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കാതെ സമാധാനം കിട്ടില്ലെന്നും പറഞ്ഞാൽ സച്ചേട്ടൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയതെന്നുള്ള കാര്യം രേവതി പറയാം. അവൻ എന്ത് പണിയായി കാണിച്ചതെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ പിന്നെ മോളോട് ഈ ദ്രോഹം ചെയ്തവനെ വെറുതെ വിടാൻ പറ്റുമെന്ന് അച്ഛമ്മ ചോദിച്ചു. പോലീസ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവനെ മുന്നേ കണ്ടെത്താമായിരുന്നുവെന്നും അവർ വിചാരിക്കുന്നില്ലല്ലോ എന്നും രേവതി ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ ഇവനിത് എവിടെ ചെന്ന് അന്വേഷിക്കാൻ പോവാനാ? ഇവൻ ആരെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ആ ഒരാളെ സംശയം ഉണ്ടെന്ന് രേവതി പറഞ്ഞു. ആരെയാണ് മോളെ സംശയം എന്ന് ചോദിക്കുമ്പം ആന്റണി ആണെന്ന് പറയുക. ആന്റണിയോ? ആ അവനെതിരെയുള്ള തെളിവ് കണ്ടെത്താനാ പോയതെന്ന് പറഞ്ഞപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ വല്ല അപകടത്തിലും ചെന്ന് ചാടുമെന്ന് എനിക്ക് പേടിയുണ്ടെന്ന് അച്ഛൻ ഇങ്ങനെ പറയുമ്പം ഓരോ അപകടത്തിലും അവൻ ചാടില്ല. രേവതി മോളെ അപകടത്തിൽപ്പെടുത്തി അവനെ പിടികൂടി വേണ്ട ശിക്ഷ കൊടുത്തില്ലെങ്കിലേ അവൻ ഇനിയും ഇത് ആവർത്തിക്കുമെന്നുള്ള കാര്യങ്ങൾ അച്ഛമ്മ അവിടെ വെച്ച് പറയുമ്പം ഇത് തന്നെയാ സച്ചേട്ടനും പറയുന്ന അച്ഛമ്മേ, അവൻ വീണ്ടും എന്തെങ്കിലും ചെയ്യുമെന്നുള്ളൊരു ഭയം സച്ചേട്ടനുണ്ട്. അതാ സച്ചേട്ടൻ എൻ്റെ അടുത്തൊന്നും ഇങ്ങനെ മാറാത്തെ. അപ്പം നിങ്ങൾ ഈ സംശയിക്കുന്നവനെ ചിലർക്കാരനല്ലെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അവനൊന്നും നഷ്ടപ്പെട്ടു പോവാനില്ല, എന്ത് വേണമെങ്കിലും അവൻ ചെയ്യും. അത് നിങ്ങൾ മനസ്സിലാക്കാൻ പറഞ്ഞു അച്ഛൻ. മോളൊന്ന് കരുതിയിരിക്കാൻ പറയണം കേട്ടോ സച്ചിയോട്, മോളും നന്നായി ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവളെ ഞാൻ ശ്രദ്ധിച്ചോളാം, ഏതവനാണ് തൊടാൻ വരുന്നതെന്ന് കാണണമല്ലോ എന്നൊക്കെ അച്ഛമ്മ ഇങ്ങനെ അന്നേരം അവിടെ വെച്ചിങ്ങനെ പറയുക. അങ്ങനെ ഇവർ ഈ കാര്യം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ സച്ചി ഈ നേരമായിട്ടും വന്നില്ല. അപ്പോഴേക്കും ദേ നമ്മുടെ രേവതിയുടെ ഫോണിലേക്ക്, രേവതി സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചു. അപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല എന്ന കാര്യം രേവതി ഇങ്ങനെ പറയുക അച്ചമ്മയോടൊക്കെ. അപ്പോൾ അവൻ കാർ ഓടിക്കുമായിരിക്കുന്നേ, ഇങ്ങോട്ട് വരുന്നുണ്ടാവും, അതാ അവൻ ഫോൺ എടുക്കാത്ത എന്ന് അച്ചമ്മ ഇങ്ങനെ പറഞ്ഞു. വണ്ടി ഓടിക്കുമ്പോൾ അവന് ഫോൺ എടുത്താൽ എന്താ ഇത്ര കുഴപ്പം, എവിടെയെങ്കിലും ഒതുക്കി നിർത്തിയിരുന്ന് എടുത്തൂടാ എന്നൊക്കെ ചോദിക്കുക അച്ഛനെ. അതും പറഞ്ഞ് അച്ഛനകത്തേക്ക് കയറിപ്പോയി. അച്ഛൻ കയറിപ്പോയി കഴിഞ്ഞപ്പോൾ മോക്ക് മരുന്നൊക്കെ കഴിക്കണ്ടേന്ന് ചോദിച്ചു. അത് സച്ചേട്ടൻ വന്നിട്ട് തന്നോളൂ എന്ന് രേവതി പറഞ്ഞു. ഇങ്ങനെ അച്ഛമ്മ അകത്തേക്ക് കയറിപ്പോയി. രേവതി വീണ്ടും സച്ചിയെ വിളിച്ചുകൊണ്ട് തന്നെ റൂമിൽ ഇങ്ങനെ ഉമ്മറത്തിങ്ങനെ ഇരിക്കുന്നു. സച്ചി അവിടെ സെല്ലിൽ കിടക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. Thank you.